കുറെ തെലുങ്ക് ഫാൻസ് ഉണ്ട്, അവർ തെലുങ്ക് സംസാരിക്കാൻ പറയുന്നു.
Hi to all my Telugu fans.
ദേ അഭിജിത്ത് കൃഷ്ണ ചേച്ചി പടം കണ്ടു ഇന്നലെ ട്രിവാൻഡ്രം ലുലു, ഇഷ്ടപ്പെട്ടു.
പടം കണ്ടു ഇങ്ങനെ ഫ്രം ട്രിവാൻഡ്രം ലുലു, സൂപ്പർ, ഇഷ്ടപ്പെട്ടു നിങ്ങൾ.
നിങ്ങൾ രണ്ടുപേരുടെയും കോംബോ ഇഷ്ടപ്പെട്ടു.
Thank you Abhijith Krishna.
Thank you bro, thank you.
Abhijith ഫ്രണ്ട്സിനോടൊക്കെ പറയണം, ഇത് കൊറേ ചിരിക്കാനുണ്ട് ഈ പടത്തില്.
ആണ് ഇതൊരു ഏഹ്, സത്യം പറഞ്ഞ ഒരു ഫാമിലി എന്റർടൈനർ ആയിട്ടാണ് ഏഹ്, എല്ലാരും. ഞങ്ങളിപ്പം പോയ തിയേറ്റേഴ്സിലൊക്കെ എല്ലാ തരം ഓഡിയൻസും ഉണ്ടായിരുന്നു. എല്ലാരും വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ കാര്യം നിങ്ങൾക്ക് ഈ സിനിമയെ പറ്റി സ്പ്രെഡ് ചെയ്യാന്നുള്ളതാണ്. ഇതിന്റെ ട്രെയിലർ ഉണ്ട് യൂട്യൂബിൽ, പാലും പഴം അടിച്ചാൽ കിട്ടും. നിങ്ങൾ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ തോന്നുന്ന ഒരു സിനിമയാണ്. കണ്ടിട്ട് അഭിപ്രായം പറയാ.
Thank you Balayya fans.
Full acting.
U A release ആയല്ലോ.
U A release ആയിട്ടുണ്ട്, റിലീസ് ആയിട്ടുണ്ട്.
Sinu George U A release ആയി, പോയി കാണണം please. Oh, thank you, thanks to all Telugu fans.
തെലുങ്കിൽ miss ചെയ്യുന്നുണ്ടെന്ന്.
Thank you. My new movie in Telugu is also going to be released.
ഏ, തമിഴ്നാട്ടിൽ miss.
Hi, ആ പേരെന്താ?
Jyothi Jyothi
Jyothi, hi. വളരെ സന്തോഷം നിങ്ങളെ എല്ലാരെയും കാണാൻ പറ്റിയതില്. Thank you.
M Ranjith hi. Meera Ashwin super. പാലും പഴം. ഞങ്ങളുടെ ടീമിനെ ഒന്ന് പരിചയപ്പെടുത്താം.
അതെ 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 അതെ, ദാ,
ഞങ്ങളെല്ലാരും ഭയങ്കര ഹാപ്പി സന്തോഷത്തിലാണ്.
കാണിക്കാം.
എല്ലാരും ഒന്ന് ഏയ് ദേ നമ്മുടെ ടീമാണ് എല്ലാരും ഒരു
ഇത് ഞങ്ങളുടെ സംവിധായകൻ V K P, V K P.
Ashish,
ഇത് ഞങ്ങളുടെ റൈറ്റർ ആശിഷ് ആണ്, ഞങ്ങളുടെ റൈറ്റർ ആണ്.
ഇത് നമ്മുടെ പ്രൊമോട്ടേഴ്സ് ആണ് ടീംസ്, നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, നമ്മുടെ ഇതിൽ അഭിനയിച്ച ജീവ, നമ്മുടെ സ്വന്തം ചേച്ചി, നമ്മുടെ രഞ്ജിത്തേട്ടൻ. ഓക്കെ, അപ്പം ഓക്കെ അപ്പം ആ,
Hi smart king Kannada.
Kannada
Luke Sree, Luke Raghav Sharma, hi.
come back to Telugu, Telugu വരുന്നുണ്ട്.
U K release ഉണ്ട്, യു കെ റിലീസ് ഉണ്ട്.
ദേ നമ്മുടെ പ്രവീൺ ചേട്ടൻ എഡിറ്റർ is also here.
സൂരജ്, പ്രവീൺ ചേട്ടാ,
Hi Praveen ചേട്ടാ.
സൗജി സോന, ഹായ്.
ദേ ഉർഫാൻ പാറു പടം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
Thank you Paru.
Thank you.
George Kutty,
അപ്പം ഈ ഈ സിനിമയുടെ ഒരു കഥയെന്ന് പറയുന്നത് ഇതൊരു ആം, എപ്പോഴും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് കഥയാണ്.
Ramshad,
ഏജ് ഡിഫറൻസ് ഉള്ളവർ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ അതിലൂടെ ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെയാണ് ഇതിന്റെ മെയിൻ തീം. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ്.
നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
ലൈക്ക് സോഷ്യൽ മീഡിയ കൂടെ ഓരോരുത്തർ കണക്ട് ആവത്തില്ലേ?
പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് വന്ന ടൈമിലുള്ള ഒരു കഥയാണ്. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് കണക്ട് ആവും. പാലും പഴം പാർട്ട് ടു ഉണ്ടാവോ?
ഉണ്ടാവും.
കണ്ടിന്യൂ ആഫ്റ്റർ that നിലവിൽ നിലവിളക്ക് സിനിമ ഉറപ്പായിട്ടും കാണും, സംഭവിക്കട്ടെ.
എസ്പെഷ്യലി ഇത് നിലവിളക്ക് ഡെഫിനറ്റ്ലി പാർട്ട് ടു കാണും. Thank you. Srinivas Srinivas Reddy very soon. Ashiq,
Ramshad film critics, hi bro.
Pavithran hi. Rajan Reddy, Luke Srikar, Jithin.
Movie name Palum Pazham.
Palum Pazhavum.
Palum Pazham എന്നാണ് movie name. Hi Veena, hello.
Sree initial Dubi Gudumba Shankar, Tarun night night
Love from Gudumba Shankar. ദേ പ്രവീൺ ചേട്ടന്റെ daughter Diya hi പറയുന്നു.
hi Diya Diya.
Hi. One word please Kalyan, Pawan Kalyan.
Pawan Kalyan is the best. <laughs>
ദേ സ്വാഗിന്റെ സെറ്റിലുള്ള കുറച്ച് പേര്.
Hi ma'am, met you on the sets of Swag, love your thank you, thank you. ആരത് അങ്ങ് പറഞ്ഞത്? Harshavardhan, always Harshavardhan, thank you, thank thank you, thanks to all of you.
Love from.
So
Okay, അപ്പം ഞങ്ങള് നിങ്ങളെ ഒന്ന് അറിയിക്കാനാണ് നമ്മുടെ ഈ സിനിമയെ പറ്റി. നിങ്ങൾ എല്ലാവരും അടുത്ത് ഒന്ന് പറയുക, എല്ലാവരും ആ, കണ്ട് ഇത് ഒരു എന്റർടൈൻമെന്റ് സിനിമ ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഇത്രയും ധൈര്യത്തോടെ നിങ്ങളോട് എല്ലാവരും വന്ന് പറയുന്നത്. ഔട്ട് ഓഫ് കേരള റിലീസ് ഉണ്ട് ബ്രോ, ഇറങ്ങിയിട്ടുണ്ട്. ആ, എന്തായാലും check ചെയ്യാം.
U A എല്ലാം റിലീസ് ആയിട്ടുണ്ട്.
ആം, ചെന്നൈയിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, ബോംബെയിലും ഉണ്ട്.
G C C full release ആയി.
അപ്പം ആ Bombay ആ, ഉണ്ട് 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 ഉണ്ട്.
Bombay, out of Kerala. Yeah,
അപ്പം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാ. ഞങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിന് വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങൾ അടുത്ത ലൈവ് വരുമ്പം ബാക്കി സംസാരിക്കുന്നതാണ്. Okay, thank you.
thank you, thank you, bye.
Voice ഇന്ന് നമ്മുടെ Cinema കണ്ടെന്ന് പറഞ്ഞ
Nivi always thank you. ആരാ?
വോയിസ് കിങ്, വോയിസ് കിങ് എന്നാ പേരിട്ടേക്കുന്നത്.
ഓ, voice king, thank you, thank you.
Okay okay
പിന്നെ സംസാരിക്കാം, പിന്നെ ലൈവ് വരാം കേട്ടോ.
ഓക്കെ, ഞങ്ങൾ അടുത്ത ലൈവ് വരുന്നതാണ്. നിങ്ങൾ മാക്സിമം പേര് സിനിമ കണ്ടിട്ട് നമുക്ക് അടുത്ത സിനിമയെ പറ്റി ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Okay, thank you, thank you so much. They കോഴഞ്ചേരിന്ന് near Thiruva Thiruvalla, Robin Varghese Mathew.
ആരാ? Robin Varghese Mathew, തിരുവല്ലയിലാണോ വീട്?
Okay, Jai Thiruvalla.
Thank you, he watch the movie. Thank you, thank you, thank you.
Okay okay yeah.